ഹലോ എല്ലാവർക്കും നമ്മുടെ മറ്റൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഉച്ച സമയമാണ്. ചിക്കനും വാങ്ങിച്ച് മോളെ സ്കൂളിൽ നിന്ന് വിളിക്കാവുന്ന പദ്ധതിയോടെ നമ്മൾ ഇറങ്ങിയതാണ്. ഒരു 10 മിനിറ്റ് നേരത്തെ ഇറങ്ങി കേട്ടോ. 240 രൂപ ഇറച്ചിക്കാണ് ഇവിടെ വില. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഒറ്റയ്ക്കൊക്കെ ഇങ്ങനെ ചിക്കൻ കടയിൽ പോകുന്നത്. ഹസ്ബൻഡിന് എല്ലാ വർഷവും 3 മാസം ഒരു മാസം നമ്മുടെ ട്രെയിനിങ്ങിന് പോകണം. അപ്പോൾ ചിക്കനൊക്കെ വാങ്ങിച്ച് തിരിച്ചിതാ കുറച്ച് നേരം പോസ്റ്റായി വെയിലത്ത് നിന്ന് തലവേദന എടുക്കുമായിരുന്നു. തണുപ്പാണെങ്കിൽ ഉച്ച സമയത്ത് നല്ല ചൂട് വെയിലുണ്ട്. പിന്നെ നമ്മളിതാ നേരെ നടന്നു പോവാണ്. മറിയം വന്നപ്പോഴേ മമ്മായിക്കൊരു സാധനം കൊണ്ടുവന്നിട്ടുണ്ടെന്നും പറഞ്ഞ് എനിക്ക് കൊണ്ടു തന്നെ, നമുക്ക് പകുതി പകുതി എടുത്ത് കഴിക്കാം കേട്ടോ. എൻ്റെ ഫ്രണ്ടിൻ്റെ ബർത്ത്ഡേ ആയിരുന്നു, അത് അവൻ തന്നതാണെന്നും പറഞ്ഞ് കൊണ്ടു തന്നു. പിന്നെ ഞങ്ങൾ വിശന്നപ്പോൾ ഇവിടുത്തെ ബുജ്ജി മിച്ചറിൻ്റെ കൂട്ടുള്ള ബുജ്ജെടുത്ത് കഴിച്ചു. പിന്നെ നമുക്ക് chicken fry ചെയ്യാൻ അറിയാം, ചിക്കൻ വാങ്ങിച്ചില്ലേന്ന് വിചാരിച്ച് നമ്മുടെ പുതിയ ചട്ടി ഉദ്ഘാടനം ചെയ്യുക. രാത്രി കഴുകി വെച്ചുകൊണ്ട് ഇച്ചിരി ഒരു തുരുമ്പ് പോലെ പിടിച്ചായിരുന്നു. പിന്നെ വെള്ളം നനയുമ്പോൾ അതങ്ങ് പോകും. പക്ഷേ അകത്ത് ഓക്കെ കേട്ടോ. നമ്മളങ്ങനെ ചിക്കൻ വറുക്കാൻ കുറച്ച് എണ്ണയൊക്കെ ഒഴിച്ച് സംഭവം ഉദ്ഘാടനം വേണ്ടി ഭയങ്കര ആകാംക്ഷയായിരുന്നു എങ്ങനായി വരുമെന്ന്. പക്ഷേ അടിപൊളിയാട്ടോ. മീഷോയുടെ സാധനമാണ്, നമ്മൾ നേരത്തെ ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മൾ വാങ്ങിയെന്നുള്ളത്. അടിപൊളിയായിട്ട് ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ ശ്രദ്ധിച്ചില്ലെങ്കിൽ നല്ല അടിപൊളിയായിട്ട് തീ കയറുന്ന സാധനമാണ്. പിന്നെ നല്ല അടിപൊളിയായിട്ട് എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു കേട്ടോ. പൂരി ഉണ്ടാക്കാനായാലും ചിക്കൻ കറി ഉണ്ടാക്കാനായാലും എല്ലാം ഞാൻ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പം നല്ല ചിക്കൻ ഫ്രൈയും വെച്ച് ചപ്പാത്തിക്ക് നമ്മൾ നേരത്തെ കുഴച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ.